ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 12-ാം അധ്യായം 1 മുതൽ 24 വരെയുള്ള വചനങ്ങൾ. ഇൻട്രൊഡക്ഷൻ, ആമുഖം. 12-ാം അധ്യായത്തിലെ ആദ്യ ഭാഗത്ത് നമ്മൾ കാണുന്ന രണ്ട് പ്രധാന കഥാപാത്രങ്ങളാണ് റാഹബോവാം, ജെറോബോവാം. സോളമൻ രാജാവിന് ശേഷം രാജാവായി വരുന്നത് മകൻ റഹബോവാമാണ്. റഹബോവാം ഇസ്രായേലിന്റെ രാജാവായി എന്ന് കേട്ടപ്പോൾ സോളമന്റെ രാജ്യത്തു നിന്നും ജീവരക്ഷാർത്ഥം ഓടിപ്പോയ വ്യക്തിയാണ് ജെറോബോവാം. മകൻ രാജാവായി എന്ന് കേട്ടപ്പോൾ ജെറോബോവാം തിരിച്ചു വന്ന് രാജാവിന്റെ മുമ്പിൽ അഭ്യർത്ഥിക്കുകയാണ്, അങ്ങയുടെ പിതാവ് സോളമൻ ഞങ്ങൾക്ക് കഠിനമായ പീഡനങ്ങൾ നൽകി, അങ്ങ് അതെല്ലാം കുറച്ചു തരണം. 3 ദിവസം കഴിഞ്ഞ് വരുവാനായിട്ട് റാഹബോവാം ഉത്ബോധിപ്പിക്കുകയാണ്. ഇതിനിടയിൽ റഹബോവാം സോളമന്റെ രാജ്യത്തുണ്ടായിരുന്ന മുതിർന്ന ഉപദേശകരെ വിളിച്ച് കാര്യങ്ങൾ ബോധിപ്പിച്ചു. അവർ പറഞ്ഞു, അങ്ങ് ഈ ഭാരമെല്ലാം കുറച്ചു കൊടുക്കണം, അല്ലെങ്കിൽ രാജ്യം ഛിന്ന ഭിന്നമാകും. എന്നാൽ അതോടൊപ്പം യുവാക്കന്മാരോട് ജെറോബോവാം ആരായുകയാണ്, എന്താണ് വേണ്ടത്? യുവാക്കന്മാര് ഉപദേശിച്ചു കൊടുത്തത് ഭാരം കൂട്ടിക്കൊടുക്കുക എന്നാണ്. ചാട്ടവാറടികളാണ് നൽകിയിരുന്നതെങ്കിൽ മുള്ളുകൊണ്ടുള്ള ചാട്ടവാറ് കൊണ്ട് അടിക്കുക എന്ന് ഭാരം കൂട്ടിക്കൊടുത്തു. അതിൻ്റെ ഫലമായിട്ട് ഈ രാജ്യം ഛിന്ന ഭിന്നമായി പോവുകയാണ്. രാജാവിന് എതിരായിട്ട് പറയുകയാണ്, ദാവീദ് ഞങ്ങളുമായിട്ട് ബന്ധങ്ങളൊന്നുമില്ല. അവസാനം യൂദായിലെ ഒരു ചെറു പ്രദേശം കൊണ്ട് റാഹാബോവാം സംതൃപ്തിപ്പെടേണ്ടി വന്നു. രാജ്യമെല്ലാം ഛിന്ന ഭിന്നമായി. ഉപദേശകരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കേണ്ട ഒരു നല്ല കാര്യം ഉത്ബോധിപ്പിക്കുകയാണ് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തില് 12-ാം അധ്യായത്തില് നമ്മൾ കാണുന്നത്. ഈ ഭാഗം പ്രാർത്ഥനയോടെ ശ്രദ്ധയോടെ നമുക്ക് കേൾക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 12-ാം അധ്യായം 1 മുതൽ 24 വരെയുള്ള വചനങ്ങൾ. ഇസ്രായേൽ രാജ്യം വിഭജിക്കപ്പെടുന്നു. ഒന്നാം വചനം: ഇസ്രായേൽ ജനം തന്നെ രാജാവാക്കുന്നതിന് ഷെക്കേമിൽ സമ്മേളിച്ചതിനാൽ റാഹബോവാം അവിടെ വന്നു. നെബാത്തിന്റെ പുത്രനായ ജെറോബോവാം ഇത് കേട്ടയുടനെ ഈജിപ്തിൽ നിന്ന് മടങ്ങിയെത്തി.
സോളമൻ രാജാവിൽ നിന്ന് ഒളിച്ചോടിയ അവൻ ഇതുവരെ ഈജിപ്തിലായിരുന്നു. ഇസ്രായേൽ ജനം അവനെ ആളയച്ചു വരുത്തി. ജെറോബോവാം ഇസ്രായേൽ ജനവും റഹോബോവാമിന്റെ അടുത്തു വന്നു പറഞ്ഞു, അങ്ങയുടെ പിതാവ് ഞങ്ങളുടെ മേൽ വച്ചത് ഭാരമേറിയ നുകമാണ്. ഞങ്ങളുടെ ജോലിയുടെ കാഠിന്യവും അവൻ വച്ച നുകത്തിന്റെ ഭാരവും അങ്ങ് ലഘൂകരിക്കണം. ഞങ്ങൾ അങ്ങയെ സേവിക്കാം. അവൻ പറഞ്ഞു, നിങ്ങൾ ഇപ്പോൾ പോകുവിൻ, 3 ദിവസം കഴിഞ്ഞു വരുവിൻ. ജനം മടങ്ങിപ്പോയി. റഹോബോവാം തന്റെ പിതാവായ സോളമൻ രാജാവിന്റെ വൃദ്ധരായ ഉപദേശകന്മാരോട് ആലോചിച്ചു, ജനത്തിന് എന്തുത്തരം നൽകണമെന്നാണ് നിങ്ങളുടെ അഭിപ്രായം? അവർ പറഞ്ഞു, അങ്ങ് അവർക്ക് വഴങ്ങി അവരെ സേവിക്കുകയും അവർക്ക് ദയാപൂർവം മറുപടി നൽകുകയും ചെയ്താൽ അവർ എന്നും അങ്ങയുടെ ദാസന്മാരായിരിക്കും. മുതിർന്നവരുടെ ഉപദേശം നിരസിച്ച് അവൻ തന്നോടൊത്ത് വളർന്ന പാർശ്വവർത്തകളായ യുവാക്കന്മാരോട് ആലോചിച്ചു. അവൻ അവരോട് ചോദിച്ചു, അങ്ങയുടെ പിതാവ് ഞങ്ങളുടെ മേൽ വച്ച നുകം ലഘൂകരിക്കുക എന്ന് പറയുന്ന ഈ ജനത്തിന് എന്തു മറുപടി നൽകണമെന്നാണ് നിങ്ങളുടെ അഭിപ്രായം? അവനോടൊപ്പം വളർന്നു വന്ന ആ യുവാക്കൾ പറഞ്ഞു, അങ്ങയുടെ പിതാവ് ഞങ്ങളുടെ നുകത്തിന്റെ ഭാരം കൂട്ടി അങ്ങ് അത് കുറച്ചു തരണം എന്ന് പറഞ്ഞ ഈ ജനത്തോട് പറയുക, എൻ്റെ ചെറുവിരൽ എൻ്റെ പിതാവിൻ്റെ അരക്കെട്ടിനേക്കാൾ മുഴുപ്പുള്ളതാണ്. അവൻ ഭാരമുള്ള നുകം നിങ്ങളുടെ മേൽ വച്ചു, ഞാൻ അതിൻ്റെ ഭാരം കൂട്ടും. അവൻ നിങ്ങളെ ചാട്ട കൊണ്ടടിച്ചു, ഞാൻ മുൾച്ചട്ട കൊണ്ട് നിങ്ങളെ അടിക്കും. രാജാവിന്റെ നിർദ്ദേശം അനുസരിച്ച് ജെറോബോവാം ജനവും 3 ദിവസം റാഹോബോവാമിന്റെ അടുക്കൽ വന്നു. മുതിർന്നവർ നൽകിയ ഉപദേശം അവഗണിച്ച് രാജാവ് ജനത്തോട് പരുഷമായി സംസാരിച്ചു. യുവാക്കളുടെ ഉപദേശമനുസരിച്ച് അവൻ പറഞ്ഞു, എൻ്റെ പിതാവ് നിങ്ങളുടെ മേൽ ഭാരമുള്ള നുകം വച്ചു, ഞാൻ അതിൻ്റെ ഭാരം കൂട്ടും. എൻ്റെ പിതാവ് നിങ്ങളെ ചാട്ട കൊണ്ടടിച്ചു, ഞാൻ മുൾച്ചാട്ട കൊണ്ട് അടിക്കും. രാജാവ് ജനത്തിന്റെ അപേക്ഷ കേട്ടില്ല. നെബാത്തിന്റെ മകനായ ജെറോബോവാമിനോട് ശിലേന്യനായ അഹിയ മുഖേന ദൈവമായ കർത്താവ് അരുളി ചെയ്തത് നിറവേറ്റുന്നതിനാണ് ഇപ്രകാരം സംഭവിക്കാൻ ഇടയായത്.
രാജാവ് തങ്ങളുടെ അപേക്ഷ സ്വീകരിച്ചില്ല എന്നു കണ്ട് ജനം പറഞ്ഞു, ദാവീദുമായി ഞങ്ങൾക്ക് എന്തു ബന്ധം? ജെസ്സയുടെ പുത്രനിൽ ഞങ്ങൾക്കെന്തവകാശം? ഇസ്രായേലേ, കൂടാരങ്ങളിലേക്ക് മടങ്ങുക. ദാവീദേ, നീ നിന്റെ കുടുംബം നോക്കിക്കൊള്ളുക. അനന്തരം ഇസ്രായേൽ ജനം തങ്ങളുടെ കൂടാരങ്ങളിലേക്ക് മടങ്ങി. റാഹോബോവാം യൂദാ നഗരങ്ങളിൽ വസിച്ചിരുന്ന ഇസ്രായേൽ ജനത്തിന്റെ മേൽ വാഴ്ച നടത്തി. അവൻ അടിമവേലകളുടെ മേൽനോട്ടക്കാരനായ അദോറാമിനെ ഇസ്രായേലിലേക്ക് അയച്ചു. ഇസ്രായേൽ ജനം അവനെ കല്ലെറിഞ്ഞു കൊന്നു. ജെറൂസലേമിലേക്ക് പലായനം ചെയ്യാൻ റാഹോബോവാം രാജാവ് അതിവേഗം തന്റെ രഥത്തിൽ കയറി. അങ്ങനെ ഇസ്രായേൽ ദാവീദിന്റെ ഭവനത്തോട് ഇന്നും കലഹത്തിലാണ്. ജെറോബോവാം മടങ്ങി വന്നെന്ന് കേട്ടപ്പോൾ ഇസ്രായേൽ ജനം ഒരുമിച്ച് കൂടി അവനെ വരുത്തി ഇസ്രായേലിന്റെ രാജാവാക്കി. യൂദായുടെ ഗോത്രമൊഴികെ മറ്റൊന്നും ദാവീദിന്റെ ഭവനത്തെ അനുഗമിച്ചില്ല. സോളമന്റെ പുത്രൻ റാഹോബോവാം ജെറൂസലേമിൽ നിന്ന് ഇസ്രായേലിനോട് യുദ്ധം ചെയ്ത് രാജ്യം വീണ്ടെടുക്കാൻ യൂദായുടെയും ബെഞ്ചമിന്റെയും ഗോത്രങ്ങളിൽ നിന്ന് യുദ്ധവീരന്മാരായ 1,80,000 പേരെ ശേഖരിച്ചു. എന്നാൽ പ്രവാചകനായ ഷെമയായോട് ദൈവം അരുളി ചെയ്തു, യൂദായിലെ രാജാവും സോളമന്റെ മകനുമായ റാഹോബോവാമിനോടും യൂദായുടെയും ബെഞ്ചമിന്റെയും ഭവനങ്ങളോടും മറ്റു ജനത്തോടും പറയുക, കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ മുൻപോട്ട് പോകരുത്, നിങ്ങളുടെ സഹോദരനായ ഇസ്രായേൽ ജനത്തോട് യുദ്ധം ചെയ്യരുത്, വീടുകളിലേക്ക് മടങ്ങുവിൻ. ഞാനാണ് ഇത് പറയുന്നത്. കർത്താവിന്റെ വാക്ക് കേട്ട് അവർ മടങ്ങിപ്പോയി. നമുക്ക് പ്രാർത്ഥിക്കാം. സോളമന്റെ മകനായ റാഹോബോവാം തുടർ ഭരണാധികാരിയായി വന്നല്ലോ. സോളമൻ രാജാവ് ജനങ്ങളെ ഏൽപ്പിച്ച കടുത്ത ഭാരങ്ങളെക്കാളും കടുത്ത ശിക്ഷകളെക്കാളും കൂടുതൽ ശിക്ഷ നൽകരുതെന്ന് പ്രായം ചെന്ന ഉപദേശകരായ ആളുകൾ അറിയിച്ചല്ലോ. പ്രായം ചെന്നവരുടെ ഉപദേശം സ്വീകരിക്കാതെ യുവാക്കളുടെ ഉപദേശം സ്വീകരിച്ച് ജനങ്ങളെ കഷ്ടപ്പെടുത്താൻ വന്നപ്പോൾ ആ രാജ്യം തന്നെ ശിഥിലമാകുന്നതാണല്ലോ കാണുന്നത്. തലമൂത്ത പ്രായം ചെന്ന ആളുകൾക്കാണ് വിജ്ഞാനമുള്ളത്, ജ്ഞാനമുള്ളത് എന്ന് മനസ്സിലാക്കാൻ ഇന്നത്തെ യുവജനതയെ ഓർമ്മിപ്പിക്കണമേ. ദൈവമേ, അനുഭവ ജ്ഞാനമുള്ള വൃദ്ധന്മാരെ, പ്രായം ചെന്ന ആളുകളെ ഞങ്ങൾക്ക് തരുന്നതിന് നന്ദി പറയുന്നു.
ദൈവമേ, പ്രായമുള്ളവരുടെ ഉപദേശം കേൾക്കാനും അവരുടെ മാർഗങ്ങൾ പിന്തുടരാനും ശക്തി നൽകണമേ. ആ വലിയ സത്യമാണല്ലോ ഞങ്ങൾക്ക് ഈ ദൈവവചന ഭാഗത്തിലൂടെ തരുന്നത്. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. Hallelujah, hallelujah. ഈ വചനം കേൾക്കുന്ന, പ്രാർത്ഥന കേൾക്കുന്നവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഒത്തിരി സ്നേഹത്തോടെ SUNNY PULPARAMBIL.